നമസ്കാരം. ഓൺലൈൻ തട്ടിപ്പുകൾ, വായ്പാ തട്ടിപ്പുകൾ, അങ്ങനെ തട്ടിപ്പുകൾ പെരുകുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണോ? അതായത് തട്ടിപ്പുകാർ എല്ലാ മേഖലകളിലും കടന്നു ചെന്ന് പണം തട്ടുന്നു. പണ്ടൊക്കെ വിദേശത്തു നിന്നുള്ള ചില സന്ദേശങ്ങൾ വായിച്ച് തട്ടിപ്പിന് ഇരയാവുന്നവരുണ്ട്. ഇപ്പോൾ ഇതാ സാധാരണക്കാരായ വീട്ടമ്മമാർക്കിടയിലേക്ക് തട്ടിപ്പ് വ്യാപിപ്പിച്ച് ഒരു സംഘം നമ്മുടെ നാട്ടിൽ വിലസുന്നതായ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വായ്പ തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് വീട്ടമ്മമാരിൽ നിന്ന് വ്യാപകമായി പണം തട്ടുന്നു. വീട്ടമ്മമാരെ സമീപിച്ച് അവർക്ക് ചെറിയ തോതിലുള്ള വായ്പ നൽകാം എന്ന് പറഞ്ഞ് അവരെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരിൽ നിന്ന് പണം തട്ടുന്ന ഒരു സംഘം, ഒന്നിലധികം സംഘങ്ങളുണ്ട് എന്ന പരാതിയുണ്ട്, നമ്മുടെ നാട്ടിൽ വ്യാപകമായി വിലസുകയാണ്. 5 വീട്ടമ്മമാരിൽ നിന്ന് 2000 രൂപ വീതം മുൻകൂർ കൈപ്പറ്റിയ ശേഷം വായ്പ നൽകാതെ വഞ്ചിച്ച സംഭവമാണ് എറണാകുളം മുനമ്പം പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ സ്ത്രീകളിൽ ഒരാളുടെ ഭർത്താവാണ് പരാതിക്കാരൻ. പറവൂരിലുള്ള ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിലെ ജീവനക്കാരെന്ന് പറഞ്ഞ് 2 പേർ വീട്ടമ്മമാരെ സമീപിക്കുകയും ഓരോരുത്തർക്കും 40,000 രൂപ വീതം വായ്പ നൽകാമെന്ന് പറയുകയും ചെയ്തു. ഇതിനായി ആധാർ കാർഡ്, ചെക്ക് ലീഫ്, മുദ്രപത്രം തുടങ്ങിയ രേഖകളും വാങ്ങിയെടുത്തു. തുടർന്ന് ഓരോരുത്തരും 2000 രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ പണവും നൽകി. വായ്പാ തുക ബാങ്ക് അക്കൗണ്ടിൽ വരുമെന്ന് ജീവനക്കാർ പറഞ്ഞതനുസരിച്ച് കാത്തിരുന്നിട്ടും പണം ലഭിക്കാതായപ്പോൾ വീട്ടമ്മമാർ ഇതേക്കുറിച്ച് അന്വേഷിച്ചു. അപേക്ഷകരിൽ ഒരാൾ വാടകയ്ക്ക് താമസിക്കുന്നതിനാൽ വായ്പ നൽകാൻ സാധ്യമല്ല എന്നായി മറുപടി. തുടർന്ന് എല്ലാവരും വീണ്ടും പഴയതുപോലെ രണ്ടാമത് അപേക്ഷിക്കണം എന്ന് പറഞ്ഞു. കബളിപ്പിക്കപ്പെടുകയാണെന്ന് മനസ്സിലായപ്പോഴാണ് ഇവർ പോലീസിൽ പരാതിയുമായി എത്തിയത്. ഗ്രൂപ്പുകൾക്ക് 1.5 ലക്ഷം രൂപ വായ്പ നൽകാമെന്ന് പറഞ്ഞ് 5ഓ 10ഓ വനിതകളുടെ ഗ്രൂപ്പുണ്ടാക്കി ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും തുക വാഗ്ദാനം ചെയ്ത് എത്തുന്നവരുമുണ്ട്. ഈട് വേണ്ടതില്ല, പരസ്പര ജാമ്യം മതി, ഗഡുക്കളായി തിരിച്ചടച്ചാൽ മതി തുടങ്ങിയവയാണ് വാഗ്ദാനങ്ങൾ. ഒരാൾ തിരിച്ചടവിൽ മുടക്കം വരുത്തിയാൽ മറ്റുള്ളവരിൽ നിന്ന് ഈടാക്കുമെന്നും വ്യവസ്ഥയുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെ സമ്മതപത്രങ്ങളിൽ ഒപ്പുവെച്ച ശേഷം loan ലഭിക്കണമെങ്കിൽ കുറച്ച് പണം മുൻകൂർ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടും. ഇത് 500 മുതൽ 2000 രൂപ വരെ ആകാം. വീട്ടമ്മമാർ പണമടച്ച് ലോണിനായി കാത്തിരുന്ന് പലകുറി ആവശ്യപ്പെട്ടാലും താൽക്കാലിക ആശ്വാസ നടപടികൾ പറഞ്ഞ് പ്രശ്നം നീട്ടിക്കൊണ്ടുപോകും. ഒടുവിൽ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുമ്പോൾ നിരാശരായി പിന്തിരിയും. പരാതികൾ ഏറെയുണ്ട് ഈ വിഷയത്തിൽ. ഇങ്ങനെ തട്ടിപ്പ് നടത്തിയ ഒരാളെ കഴിഞ്ഞ ദിവസം കുറേ വീട്ടമ്മമാർ ചേർന്ന് തെക്കൻമാലിപ്പുറത്ത് വെച്ച് പിടികൂടി ഞാറക്കൽ പോലീസിൽ ഏൽപ്പിച്ചു. ഇതുകൂടാതെ പള്ളിപ്പുറത്ത് 2000 രൂപ വീതം വാങ്ങിയ ശേഷം വായ്പ നൽകാതെ വഞ്ചിച്ച സംഘത്തിനെതിരെ മുനമ്പം പോലീസ് സ്റ്റേഷനിലും പരാതി ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സാധാരണക്കാരായ വീട്ടമ്മമാരെ ഇത്തരത്തിലുള്ള കെണികളിൽ പെടുത്താൻ എളുപ്പമാണ്. ഇതുപോലെ ഉള്ള ചെറിയ തുകകൾ വായ്പ നൽകാം, 50,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ വായ്പ നൽകാമെന്നൊക്കെ പറഞ്ഞ് അവരെ സമീപിക്കും. അവർക്ക് എന്തെങ്കിലും കാര്യമായ കുട്ടികളുടെ ആവശ്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ചെലവാക്കാം എന്ന് കരുതി അവർ വായ്പ എടുക്കാൻ തയ്യാറാകും. അങ്ങനെയുള്ളവരോട് ഈ ചെക്ക് ലീഫും മറ്റു കാര്യങ്ങളും മുദ്രപത്രവുമൊക്കെ വാങ്ങിയിട്ട് ചെറിയ തുക അടയ്ക്കാൻ ആവശ്യപ്പെടും. 1000-ഉം 2000-ഉം ഒക്കെ ആവശ്യപ്പെടും. അപ്പം ഈ 40,000 അല്ലെങ്കിൽ 50,000 രൂപ കിട്ടുന്നതല്ലേ, അപ്പോൾ 2000 രൂപ അടച്ചാലും കുഴപ്പമില്ല എന്ന് കരുതി അവർ എങ്ങനെയെങ്കിലുമൊക്കെ ഈ പണം അടയ്ക്കും. പിന്നെ ഈ വായ്പ നൽകാമെന്ന് പറഞ്ഞവരുടെ ഒരു വിവരവും ഉണ്ടാവില്ല. വിളിക്കുകയാണെങ്കിൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ അവർ പലതരത്തിൽ രക്ഷപ്പെടും. ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടമ്മമാർ പ്രത്യേകിച്ചും വീട്ടിൽ ഭർത്താവും കുട്ടികളുമൊക്കെ ജോലിക്കും സ്കൂളിലുമൊക്കെ പോയാൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന വീട്ടമ്മമാരുണ്ടാകും. അവരെയൊക്കെയാണ് സമീപിക്കുന്നത്. അവരുടെ ഗ്രൂപ്പുണ്ടാക്കി, ഈ കുടുംബശ്രീ വഴിയൊക്കെ ഗ്രൂപ്പുണ്ടാക്കി ഒക്കെയാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത് എന്ന് പരാതിപ്പെടുന്നുണ്ട്. വീട്ടമ്മമാരൊക്കെ തന്നെ ശ്രദ്ധയോടെ ഇരിക്കുക. ഇത്തരം തട്ടിപ്പുകാർ പല മേഖലകളിലും ഇറങ്ങിയിട്ടുണ്ട്.